Dhanyamee Jeevitham പതിവായിട്ട് കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് വിനയപൂർവ്വം നന്ദി പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എണ്ണൂറ്റി ചില്ലാനം പ്രഭാഷണങ്ങൾ വന്നു കഴിഞ്ഞു. എത്രയോ വർഷങ്ങളായിട്ട് പറയുകയാണ്. വിചാരിച്ച അത്ര ലൈക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കും ഇതൊരു മിനിമം കുറച്ച് ആളുകളെ കാണുന്നുള്ളൂ. ഇതിൽ താല്പര്യമുള്ള പലരും വിളിച്ചിട്ട് അഭിനന്ദിക്കാറുണ്ട്. അഭിനന്ദിക്കുന്നവരോട് ഞാൻ നന്ദി പറയണു. അവരോട് പറയാനുള്ളത്, ഒന്നാമത്തെ മുതൽക്ക് കേൾക്കുമ്പോഴല്ലേ പ്രയോജനം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ ഒരു പറയുന്ന വിഷയങ്ങൾ ഏതെങ്കിലും ഒരു ആശയത്തെ എടുത്ത് ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഒരാശയത്തെ തേനീച്ച സകല പുഷ്പത്തിൻ്റെ അടുത്ത് പോയിട്ട് തേൻ ശേഖരിച്ച് അതിൻ്റെ ഉമിനീര് കൂടി ചേർത്ത് ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നതല്ലേ തേൻ. ഇതുപോലെ ഉമിനീര് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ നിരീക്ഷണം ആണ് ഉമിനീര്. എട്ട് നാലും പന്ത്രണ്ട് ഒന്നും പറയാനില്ല. കണക്ക് മാഷ് എട്ട് നാലും പന്ത്രണ്ട് എഴുതി വെച്ചോ, അതല്ല. അതിൽ നിന്ന് കിട്ടുന്ന ഒരു എസൻസ് നമ്മളെടുത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടേതായിട്ടതൊന്നും മാറുന്നു. ഈ കാരണം കൊണ്ടാണ് ആരാധ്യരായിട്ട് ഇത് പതിവായി കേൾക്കുന്നവർ പുതിയ കാസറ്റ് പുതുത് വന്നില്ലേ എന്ന് ചോദിക്കുന്നതിന് വരവ് എണ്ണൂറെണ്ണം ഉണ്ട്. അതിൽ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറയുന്നത് ജ്ഞാനപ്പാന രഹസ്യം. ജ്ഞാനപ്പാനയിൽ രഹസ്യം എല്ലാത്തിലും ഒരു രഹസ്യമുണ്ട്. ജ്ഞാനപ്പാന നമുക്ക് സുപരിചിതമാണ്. പൂന്താനമാണ് എഴുതിയത്. ആ പൂന്താനത്തിൻ്റെ വരികളിൽ എപ്പോഴും മനസ്സിൽ വരുന്നത് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാണ്. എന്താ വരി?
ഞാൻ മക്കളില്ലാത്ത ആളാ. പക്ഷെ ഈ ലോകത്ത് ബാക്കി കുട്ടികളൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കുകയല്ലേ? മക്കളില്ലാത്ത ദുഃഖം ഉണ്ടാവണമെങ്കിൽ ഭൂലോകത്ത് ഒരു ചരാചരത്തിനും മക്കളില്ലാത്തൊരു സ്ഥിതി വന്ന് വെക്കുക, അപ്പോഴല്ലേ ദുഃഖിക്കേണ്ട കാര്യമുള്ളൂ. ഏതോ രാജാവിന് എൻ്റെ പുത്രൻ രാജ്യം ഭരിക്കണമെന്ന ചിന്ത വന്നതല്ലേ ഇവിടെ പുത്രദുഃഖം തന്നെ, പുത്രശോകം തന്നെ ഉണ്ടാവാനുള്ള കാരണം. എൻ്റെ മകൻ രാജ്യം ഭരിക്കണമെന്ന സ്വാർത്ഥത വന്നോണ്ടല്ലേ. എല്ലാം നമ്മുടെ പുത്രന്മാരാണ്, എല്ലാം നമ്മുടെ ബന്ധുക്കളാണ്. ഈ ഭാവനയിലേക്കാണ് വരേണ്ടത്. അതിൻ്റെ കവിതാരൂപമാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി പറഞ്ഞു. jnanappana രഹസ്യമാണ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ ബന്ധനസ്ഥരാ, എല്ലാ വ്യക്തികളും ബന്ധനസ്ഥരാ. ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ എനിക്ക് ബാധ്യത ഉണ്ട്. ആദ്യം ഒരു കല്യാണത്തിന് പോകണം, കല്യാണത്തിന് പോയി നേട്ടം ഒരു പ്രഭാഷണം നിർവഹിക്കണം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്. അപ്പം ആ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കണം. ഇത് റെക്കോർഡ് ചെയ്യാനായിട്ട് പട്ടാമ്പിയിൽ നിന്ന് ആധ്യാത്മിക പ്രഭാഷകൻ പട്ടാമ്പി ഗോപകുമാർ വന്നു. ഈ റെക്കോർഡിങ് കഴിയുന്ന ഉടനെ അദ്ദേഹം പട്ടാമ്പിയിലേക്ക് മടങ്ങും. അപ്പോൾ അദ്ദേഹത്തെ പാശത്താൽ ബന്ധിക്കപ്പെട്ടു. നമ്മളൊക്കെ പശുജന്മങ്ങളാ. അതിനുശേഷം പാശത്താൽ ബന്ധിക്കപ്പെട്ട പശുവിനെ പശു എന്ന് വിളി വിളി തുടങ്ങി. നമ്മളാണ് പശുക്കൾ. മൂന്ന് ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു നമ്മളെ. അതിലത്തെ ആദ്യത്തെ ചങ്ങലയാണ് സ്വർണ്ണ ചങ്ങല. നമ്മുടെ ധാരണ സ്വർണ്ണച്ചങ്ങലയാണെങ്കിൽ അത് ബന്ധന. ഭാര്യ, മക്കള്, സ്വത്ത്, ഇത് മുഴുവൻ സ്വർണ്ണച്ചങ്ങലയാണ്. ചങ്ങലയാണ്. മുതൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മുതലല്ലേ ഈ പോണെന്ന് കൊണ്ടൊരു കോടീശ്വരൻ കരണി ഞാൻ കണ്ടു. മുതലാണ് ഈ പോണതെന്ന്. സ്വർണ്ണച്ചങ്ങലയാണ്. അതെന്താണ് ചങ്ങലയാവണത്? ആ ധാരാളം മുതലുണ്ടാക്കിയതിൻ്റെ റിയാക്ഷൻ ഇവരനുഭവിക്കണം എന്നുള്ളതുകൊണ്ട് ചങ്ങല. അത് ചങ്ങല പറഞ്ഞാൽ കെട്ടിയിട്ടു എന്നല്ല.
സമ്പത്തുണ്ടാക്കിയവരപ്പം ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ആരും കാണുമൊന്നുമില്ല. സ്വർണ്ണച്ചങ്ങലയാണ്, അതിൻ്റെ റിയാക്ഷൻ അനുഭവിക്കണം. സൽക്കർമ്മങ്ങൾ ചെയ്താലും റിയാക്ഷൻ ഉണ്ട്. നമ്മുടെ വിചാരം സൽക്കർമ്മം ചെയ്താൽ നല്ല കാര്യമല്ലേ, സൽക്കർമ്മമാണ് ചെയ്യുന്നത്. സൽക്കർമ്മം ചെയ്തുകൊണ്ടല്ലേ എത്രയോ ഭാഗ്യവാന്മാർ സമൂഹത്തിലില്ലേ. എന്താ ഭാഗ്യവാൻ എന്ന് പറഞ്ഞ അർത്ഥം? പത്ത് ഉറുപ്പ്യ കൊടുത്തിട്ട് ലോട്ടറി ടിക്കറ്റ് എടുത്തു, അയാൾ ചെലവാക്കിയത് പത്ത് ഉറുപ്പ്യ, അയാൾക്ക് കിട്ടുന്നത് ലക്ഷങ്ങൾ. ലാഭല്ലേ? ഇയാളുടെ കോൺട്രിബ്യൂഷൻ അയാൾക്ക് കുറച്ചേ ഉള്ളൂ. ഇതുപോലെ അനവധി സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരില്ലേ, അവരുടെ കോൺട്രിബ്യൂഷൻ അയാൾക്ക് കുറച്ചേ ഉള്ളൂ. അതിൻ്റെ മുഴുവൻ അനുഭവിക്കുന്ന ആരാ? ഇന്ന് മുതൽക്ക് എത്രയോ തൊഴിലാളികൾ ഒരു പാലം പണിയാൻ വേണ്ടി ശ്രമിക്കുന്നു, രാത്രിയും പകലും ഇല്ലാതെ ചില തൊഴിലാളികൾ മരിച്ചു പോണു. ഒടുവിൽ ആ ഉദ്ഘാടനത്തിന് വരുന്ന വ്യക്തി കാറിറങ്ങി നടന്നു വന്നാൽ മതി, റിബൺ കെട്ടി വെച്ചിട്ടുണ്ട്. ആ കത്തിരി ഒരു തളികയിൽ വെച്ചിട്ട് കാണിക്കണം. ആ കത്തിരി ഇങ്ങോട്ട് എടുക്കുക, മുറിക്കുക. എന്താ കോൺട്രിബ്യൂഷൻ? കത്തിരി കൊണ്ടൊന്ന് മുറിച്ചു, അവിടെ എഴുതി വെച്ചു, ഇന്നാൾ ഉദ്ഘാടനം ചെയ്തത്. ഭാഗ്യമല്ലേ? വളരെ കുറച്ച് എഫർട്ട് മാത്രം നമുക്കുണ്ടാവുക, കൂടുതൽ കാര്യം കിട്ടുക, ഇത് ഭാഗ്യമാണ്. സ്വർണച്ചങ്ങല കൊണ്ട് കെട്ടിട്ടു എന്ന് പറഞ്ഞാൽ, നമ്മളെ കെട്ടിടണമെന്ന് പറഞ്ഞാൽ ഇതാണ് പൂന്താനം ഉദ്ദേശിച്ചത്. വളരെ വലിയൊരു മേട്ടറിനെ ചുരുക്കണം. രണ്ടാമത്തെ ഇരുമ്പ് ചങ്ങലയാണ്, തമോ ഗുണപ്രകൃതക്കാരാണ്. ആ തമോ ഗുണ പ്രകൃതക്കാർ ദുഷ്കർമ്മങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കും. ഈ ദുഷ്കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെ കുറെ ആളെയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് മന്ത്രവാദം ചെയ്യാവുന്നല്ല ദുഷ്കർമ്മം. വാക്കുകൊണ്ട് അന്യനെ ഒന്ന് വേദനിപ്പിക്കുക, അങ്ങനെയുള്ളവരില്ലേ. ഒരു വരി പറയുമ്പോഴേക്കും മരിച്ച ഒരാളെ കുറിച്ചാണ് പറയണത്, അതന്നെ വളരെ നെഗറ്റീവായിട്ടാണ് പറയണത്. ഇനിയും ശ്രദ്ധിച്ചോ, അടുത്ത് ഈയാണ്, അടുത്ത് നീയാണെന്നുള്ള വാക്ക് വേണ്ടല്ലോ.
അപ്പൊ കർമ്മങ്ങൾ ചെയ്ത് അവര് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഇരുമ്പ് ചങ്ങല കൊണ്ട് എന്ന് പറഞ്ഞാൽ തമോ ഗുണപ്രകൃതം. മദ്യപിക്കാൻ വന്നിരുന്നാൽ ആ വെയിറ്ററെ ഒന്ന് പരിഹസിക്കും, എവിടെ നോക്കിയാടാ നടക്കണത്, എന്നോട് എത്ര തവണ പറഞ്ഞു? ആദ്യം പറഞ്ഞതായിരിക്കും. ആയിരം തവണ ഓനോട് പറഞ്ഞു രണ്ട് ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ, ആദ്യം പറയുമായിരിക്കും. പക്ഷെ വെയിറ്റർ ബുദ്ധിയുള്ളവരാവുകൊണ്ട് അവരൊന്നും മിണ്ടില്ല, ടിപ്പ് കിട്ടണമല്ലോ. അപ്പൊ ദുഷ്കർമ്മങ്ങൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ അവരുടെ വാക്കുകൾ അങ്ങനെയായിരിക്കും. ഏതൊന്നും ഇന്നലെ ഒരാൾ അനുഭവം പറഞ്ഞു, മുത്തച്ഛനെ ആശുപത്രി കയറ്റി, വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ മുത്തച്ഛനാണെങ്കിലും എത്ര കാലം ജീവിച്ചാലും പേരക്കുട്ടികൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഒരു വാത്സല്യം ഉണ്ടാവില്ലേ? കിഡ്നിയൊക്കെ ആദ്യം അടിച്ചു പോയിരുന്നു. ഡോക്ടർ പറഞ്ഞ വരിക, ആ ഡോക്ടർ എന്തൊക്കെ ചെയ്താലും ഈ വരി ഒരു ദുഷ്ക കിഡ്നിയൊക്കെ ആദ്യം അടിച്ചു പോയിരിക്കണു. പറയണത് ആരോടാ? അതൊരു ക്ലാസ് എടുക്കുമ്പോൾ പറയാം, ഇന്നത് കഴിച്ചാൽ കിഡ്നി അടിച്ചു പോയി എന്നൊക്കെ. ഒരു ബന്ധുവിനോട് പറയുമ്പോഴോ? ഇരുമ്പ് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവർക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളിൽ അനവധി റിയാക്ഷൻ ഉണ്ടാകും. അതും ചങ്ങലയാണ്. ഇരുമ്പിൻ്റെ ചങ്ങലയും സ്വർണത്തിൻ്റെ ചങ്ങലയും രണ്ടും കൂടി ചേർന്ന മിശ്രിതം കൊണ്ട് കിട്ടിയ ഉണ്ടാക്കിയൊരു ചങ്ങലയുണ്ട്. ആ ചങ്ങലകൾ ജീവിതത്തിൽ അവർ കുറേ ഗുണം ചെയ്യും, അന്യർക്ക് ദോഷം ചെയ്യും. അവരെ കൊണ്ട് കാര്യം ഉണ്ടാവും, ഉപദ്രവവും ഉണ്ടാവും. അവരുടെ ജീവിതത്തിൽ കുറേ നല്ല കാര്യങ്ങൾ ഉണ്ടാവും, നടക്കും. കുറേ കാര്യങ്ങൾ നെഗറ്റീവായതും വരും. മൂന്ന് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ജ്ഞാനപ്പാനയിൽ പറഞ്ഞുകൊണ്ടാണ് ഒളിപ്പിച്ച് വെച്ചതിനെ തപ്പിയെടുക്കുമ്പോൾ നമ്മൾ jnanappana രഹസ്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ ചങ്ങല കൊണ്ട് നമ്മളെ തന്നെ അങ്ങനെ കെട്ടിയിട്ടാണ്. സ്വർണ്ണ ചങ്ങല ധാരാളം സൽക്കർമ്മം ചെയ്തു. ആ സൽക്കർമ്മം ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഭാഗ്യവാനാവും. പിന്നീട് മുൻപ് ചെയ്ത സൽക്കർമ്മത്തിന്റെ ഗുണഫലമാണ് കിട്ടുന്നത്. ഇരുമ്പ് ചങ്ങല കൊണ്ട് സ്വയം ബന്ധിച്ചിടൂ.
ചില വ്യക്തികൾ മരിക്കുമ്പോൾ വേറെ ചിലവർ പറയുകയാണ് എന്നെപ്പറ്റി ഇന്നൊരു വരി പറഞ്ഞിട്ടുണ്ട്. ആ വേദന അനുഭവിച്ച് കഴിയണം ഇവർ. ഉദാഹരണമായിട്ട് എനിക്ക് അനുഭവം വരുന്നുണ്ട്, പക്ഷെ അത് കേൾക്കുമ്പോൾ ശ്രോതാക്കൾക്ക് സഹിക്കില്ല. ഓ, ഇങ്ങനെ ക്രൂരന്മാരുണ്ടല്ലോ. അങ്ങനെ ക്രൂരതയൊക്കെ നമ്മൾ പറയാറുണ്ട്. വായെന്ന് വന്നൊരു വരിയ. ഇതാണ് ഇരുമ്പ് ചങ്ങല. ശരാശരിക്കാർ കുറേ നന്മയൊക്കെ ചെയ്യും, അവനവൻ്റെ ആളുകൾക്ക് വേണ്ടുന്നൊക്കെ ചെയ്തു കൊടുക്കുക. അവനവൻ്റെ ആളല്ലെങ്കിൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിലേ പെടുത്തൂല. ജ്ഞാനപ്പാനയിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ആന്തരിക രഹസ്യത്തെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. ശ്രോതാക്കളോട് നന്ദി പറയുന്നു. നമസ്കാരം.